ഒരു പുലി ഒരു മ്ലാവിനെ വലിച്ച് മണ്ടേ വെച്ച്
ഇവിടെ വരുമ്പം തന്നെ ഈ കാക്കി തന്നെ കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിയായിരുന്നു.
ഒരു വളവ് തിരിഞ്ഞ് മാറി നിന്നപ്പോഴാണ് പറഞ്ഞത് നമ്മൾ ആനയുടെ മുന്നിലായിരുന്നു നിന്നത്. ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ഈ സ്ത്രീകൾക്ക് വേറെ പണിയൊന്നുമില്ല.
പണമോ പദവിയോ മോഹിക്കാതെ ഒരു കൂട്ടം സ്ത്രീകൾ കാടുകാക്കുന്നൊരിടമുണ്ട് കേരളത്തിൽ. പെരിയാർ കടുവാ സങ്കേതത്തിന് സംരക്ഷണമൊരുക്കുന്ന വിമൻ വോളണ്ടറി ഗ്രൂപ്പ് വസന്തസേന. പെരിയാറിൽ വസന്തം വിരിയിക്കുന്നവർ.
നമ്മൾ പെരിയാറിൽ വസന്തം നിലനിർത്താൻ പറ്റുന്ന ആളുകളാണ് ഞങ്ങളെന്ന് തോന്നിയിട്ടായിരിക്കാം സാറാണ് ഞങ്ങൾക്ക് വസന്തസേന എന്നുള്ള പേര് തന്നത്.
2002 ഒക്ടോബറിലാണ് വസന്തസേനയുടെ തുടക്കം.
പാർട്ടിസിപ്പേറ്ററി ഫോറസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ടീം ലേഡീസ് നമ്മൾ നമ്മുടെ തേക്കടിയിലെ കാടുകൾ സംരക്ഷിക്കാൻ ഇങ്ങോട്ട് പറഞ്ഞ് വോളണ്ടറിലി ഇങ്ങോട്ട് പറഞ്ഞ് വന്ന് നമ്മുടെ ശകുന്തളക്കാട് ആ ഭാഗത്തുള്ള ചന്ദനമരങ്ങൾ, എസ്പെഷ്യലി ചന്ദനമരങ്ങൾ നിൽക്കുന്ന ഏരിയകളിൽ രാവിലെ ഉള്ള പെട്രോളിംഗ് ഒക്കെ നടത്തി പോന്നിരുന്നൊരു ടീമാണ്. ഭയങ്കര എനർജറ്റിക്കായിട്ട് നമ്മളിപ്പം ആര് വന്നാലും നമുക്ക് പെരിയാറിൻ്റെ മുഖം എന്ന് പറഞ്ഞെടുത്ത് കാണിക്കാൻ പറ്റുന്നൊരു സേനയായിരുന്നു വസന്തസേന.
കാടിനെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വനം വകുപ്പ് നൽകിയ ബോധവൽക്കരണ ക്ലാസുകളാണ് പെരിയാർ കടുവാ സങ്കേതത്തിന് ചുറ്റുമുള്ള കുടുംബങ്ങളിലെ വനിതകൾക്ക് വെളിച്ചമേകിയത്.
ഇതിനു മുമ്പ് പെരിയാർ കോളനി എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിക്കാർ പുരുഷന്മാർ രാത്രി കാലങ്ങളിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൂടെ ഇതുപോലെ വോളണ്ടിയർ സർവീസ് പോലെ പെട്രോളിങ്ങിന് പോകുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സ്ത്രീകൾക്കും എന്തുകൊണ്ടായിക്കൂടാന്നൊരു ചിന്ത ഉണ്ടായി. 101 സ്ത്രീകളെ 13 ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ട് ഒരു ഗ്രൂപ്പിൽ 5 മുതൽ 7 വരെ അംഗങ്ങളായിരുന്നു. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിന് ഞങ്ങളുടെ ടേൺ അറിയാം. അപ്പം ഞങ്ങൾ എന്താണേലും ആ ഒരു 13 തവണ ടേൺ വരുമ്പോൾ എൻ്റെ ടേൺ വരുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഞാൻ എവിടെ ജോലി ചെയ്താലും ഞാൻ ആ ഒരു ദിവസത്തെ ശമ്പളം വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ പെട്രോളിങ്ങിന് പോകും.
ഒരാളാന്നേലും കുറഞ്ഞു പോയി അടുത്ത ഗ്രൂപ്പിൽ നിന്ന് അതിലാളെ വിളിച്ച് ടേണ കൂട്ടി ആൾക്കാർ കാട്ടിൽ പോകുന്നത്. 365 ദിവസവും കാട്ടിലെപ്പോഴും ആൾക്കാരുണ്ട്.
ചോറെടുത്ത് വെള്ളമെടുത്ത് ഞങ്ങൾ നേരെ ഓട്ടോ വിളിച്ച് വനശ്രീ ഡോർമെട്രി വന്നിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് ബുക്കിൽ ഞങ്ങൾ പോകുന്ന ആളുകളുടെ രജിസ്റ്ററിൽ ഞങ്ങൾ പേര് ചേർത്ത് വെച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് നടന്ന് ശകുന്തളക്കാട് പോയി അവിടുന്ന് ഒരു 8 കിലോമീറ്റർ ചുറ്റളവ് ഞങ്ങൾ നടക്കും. അപരിചിതരെ കണ്ടാൽ റിപ്പോർട്ട് ചെയ്യാൻ ഒരാൾ അവിടെ നിന്ന് 4 പേരുണ്ട്, 2 പേര് അവിടെ നിന്ന് 2 പേര് തിരിച്ചു വരും. അന്ന് മൊബൈലില്ല. അതിനുശേഷം 3 മണിയാകുമ്പോൾ അവിടുന്ന് പതിയെ നടന്ന് അപ്പോൾ വരുന്ന വഴിയിൽ കാണുന്ന പ്ലാസ്റ്റിക്കൊക്കെ പെറുക്കി വന്ന് പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ട് ഡസ്റ്റ്ബിന്നിലിട്ട് ഞങ്ങൾ ആ റിപ്പോർട്ട് ഞങ്ങൾ ആ ഒരു ദിവസം കണ്ട കാര്യങ്ങൾ, ആനിമൽസ് എത്രനെ കണ്ടു, കാട്ടുപോത്തുണ്ട് ആനയെ കണ്ടോ, എന്ത് വിറകുകാരെത്ര പോയി, വിറകിട്ട് എത്ര തിരിച്ചിറങ്ങി വന്നു, മീൻ പിടിക്കാൻ പോകുന്നവരുണ്ടോ, അതിൽ ആദിവാസികളല്ലാത്തവർ മീൻ പിടിക്കാൻ കയറി പോകുന്നുണ്ടോ, ഇതെല്ലാം ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടെ നോക്കിക്കണ്ട് ആ കണ്ട കാര്യങ്ങളെല്ലാം വന്ന് റിപ്പോർട്ടിൽ എഴുതണം.
കാട്ടിൽ ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ ചന്ദനം വെട്ടുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ അറക്കപ്പൊടി കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ഫോണൊന്നും ആ സമയങ്ങളിലില്ല. ആ അറക്കപ്പൊടി വാരിക്കൊണ്ട് വന്ന് ഇവിടെ ഇവരെ കാണിച്ചിട്ടുണ്ട്. പകൽ ആൾക്കാർ ഇവിടെ വന്ന് ഈ ചന്ദനം കണ്ടുവച്ചിട്ട് പോകും. രാത്രി സമയങ്ങളിലാണ് ഇത് വെട്ടുന്നത്. അങ്ങനെ ഈ അറക്കപ്പൊടി കൊണ്ടുവന്ന് ഞങ്ങളിവിടെ കാണിച്ചിട്ടുണ്ട്. അവരത് കണ്ട് അതിനാളിനെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ കൂടെയുള്ള കുറേ ചേച്ചിമാർ മുമ്പ് ഇവിടുന്ന് വിറകെടുത്ത് ജീവിച്ചവരാണ്. അപ്പോൾ അവർക്ക് കാടിനെക്കുറിച്ച് കുറച്ചുകൂടെ ഐഡിയ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ലൈല കാസിം എന്ന് പറയുന്നൊക്കെ ഇച്ചിരി കൂടെ ബോൾഡായിട്ടുള്ള പുള്ളിക്കാരി കുറേ ഫ്രണ്ടിൽ പോവുക. അപ്പോൾ പോകുമ്പോഴത്തേക്ക് ഒരു ആന തൊട്ടടുത്തൊരു മരത്തിന് മറിഞ്ഞ് നിൽക്കുന്നു, ആനയെ ബാക്ക് മാത്രമേ കാണത്തുള്ളൂ. അപ്പം ശരിക്കും അവർ ഞങ്ങളോട് പറയുവാണ് ആന എന്ന് പറഞ്ഞാൽ കാറിക്കൊണ്ട് ഓടും. പക്ഷെ അവരൊക്കെ അതൊക്കെ അവസരോചിതമായിട്ട് അവർ പയ്യെ ചെരുപ്പൂരി കൈ പിടിച്ചിട്ട് പുറകോട്ട് പൊക്കോളാൻ കൈ കൊണ്ടേ കാണിച്ചുള്ളൂ. കൈ കൊണ്ട് കാണിച്ചതുകൊണ്ട് ആരും അതത്ര സീരിയസ് ആയിട്ട് എടുക്കാതെ പുറകോട്ട് പതിയെ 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 പോന്ന് ആ ഒരു ചെറിയ ഒരു വളവ് തിരിഞ്ഞ് മാറി നിന്നപ്പോഴാണ് പറഞ്ഞത് നമ്മൾ ആനയുടെ മുന്നിലായിരുന്നു നിന്നത്. ഞങ്ങളുടെ ഇവിടെ പെരിയാർ കോളനിക്കാർ പോയപ്പം ഒരു പുലി ഒരു മ്ലാവിനെ വലിച്ച് മണ്ടയിൽ വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. 23 വർഷമായിട്ട് ഞങ്ങളിത് പെരിയാറിൽ ഈ സർവീസ് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഞങ്ങൾ തുടക്കത്തിൽ ശരിക്കും ഞങ്ങളെ കളിയാക്കിയ ഒരു തലമുറ, ഒരു സമൂഹം ഉണ്ടായിരുന്നു. ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ഈ സ്ത്രീകൾക്ക് വേറെ പണിയൊന്നുമില്ല. 2008 ഞങ്ങളെ എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയാക്കി ഫോം ചെയ്തു. 2004 ഞങ്ങൾക്ക് PV Thampi endowment state award കിട്ടി, ഒരു 5000 രൂപ ഫലകവും. 2006 തോന്നുന്നു അമൃത നാഷണൽ അവാർഡ് കിട്ടി. പിന്നെ ഈ 2021 പെണ്ണൊരുമ സീസൺ 2 മലയാള മനോരമയുടെ സ്റ്റേറ്റ് ലെവലിൽ തേർഡും സംസ്ഥാന തലത്തിൽ സ്റ്റേറ്റ് ലെവൽ തേർഡും ജില്ലാ തലത്തിൽ ഫസ്റ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു 2.5 ലക്ഷം രൂപ കിട്ടി.
ഇങ്ങനെ ഒരു അവാർഡ് ഞങ്ങളെ അംഗീകരിച്ചതും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരൊക്കെ ഡൽഹി പോയാണ് അവാർഡൊക്കെ വാങ്ങിച്ചതും ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്കത്.
പ്രമോദ് ജി കൃഷ്ണൻ IFS ആയിരുന്നു സംഘടനയുടെ തലപ്പത്ത് ആദ്യകാലത്തുണ്ടായിരുന്നത്. അസിസ്റ്റന്റ് ഫീൽഡ് ഡയറക്ടർ ശിവദാസിന്റെ അകമഴിഞ്ഞ പിന്തുണയും സംഘടനയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി.
ഇത് ഫ്ലോപ്പാകാതെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മാറി മാറി വരുന്ന വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഞങ്ങളുള്ള ടീംസ് അവരെപ്പോഴും ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നുകൊണ്ടിരുന്നു.